ചെന്നൈ അണ്ണാ യൂണിവേഴ്സിറ്റിയിലെ രണ്ടാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനി ബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ പ്രതിഷേധം കനക്കുകയാണ്. യൂണിവേഴ്സിറ്റിയിലെ സുരക്ഷാ സംവിധാനത്തിലെ വീഴ്ചയാണ് സംഭവത്തിന് കാരണമെന്ന് ചൂണ്ടിക്കാട്ടി വിദ്യാർത്ഥികൾ പ്രതിഷേധം സംഘടിപ്പിച്ചതിന് പിന്നാലെ പ്രതിപക്ഷം സർക്കാരിനെതിരെ രംഗത്തെത്തുകയും ചെയ്തു. അറസ്റ്റിലായ പ്രതിക്ക് ഡി എം കെയുമായി ബന്ധമുണ്ടെന്ന് ബി ജെ പി ആരോപിക്കുന്നു. ക്യാമ്പസ് സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഡി എം കെ സർക്കാർ പരാജയപ്പെട്ടെന്ന് പ്രധാന പ്രതിപക്ഷമായ A I A D M K കുറ്റപ്പെടുത്തുകയും ചെയ്തു. സംസ്ഥാനത്തെ ക്രമസമാധാനം വഷളായതായി ബി ജെ പി അധ്യക്ഷൻ കെ അണ്ണാമലയും ആരോപിച്ചു. ഡി എം കെ നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന പ്രതികളുടെ ചിത്രങ്ങളും അണ്ണാമലൈ പങ്കുവച്ചു. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ മകനും ഉപമുഖ്യമന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിൻ ഉൾപ്പെടെയുള്ള ഉന്നത ഡി എം കെ നേതാക്കൾക്കൊപ്പമുള്ള പ്രതിയായ ജ്ഞാനശേഖരന്റെ ചിത്രങ്ങളാണ് അണ്ണാമലൈ പുറത്തുവിട്ടത്. അതേസമയം ഡി എം കെ ഈ ആരോപണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഒന്നും പറയാനില്ലാത്തവരാണ് ക്രമസമാധാന നില തകരുന്നുവെന്ന് ആരോപിക്കുന്നതെന്ന് ഡി എം കെ നേതാവ് എം ശരവണൻ പറയുകയും ചെയ്തു. വിമർശനങ്ങളോട് പ്രതികരിച്ച തമിഴ്നാട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇത്തരം സംഭവങ്ങൾ തടയുവാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന ഉറപ്പും നൽകി. പ്രതിപക്ഷം വിഷയം രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഡിസംബർ ഇരുപത്തിമൂന്നിന് വൈകുന്നേരം ആൺ സുഹൃത്തിനൊപ്പം ഇരിക്കുന്നതിനിടയിലാണ് വിദ്യാർത്ഥിനി ബലാത്സംഗത്തിനിരയായത്. പിറ്റേ ദിവസം വിദ്യാർത്ഥിനി പോലീസിൽ പരാതി നൽകിയതോടുകൂടിയാണ് സംഭവം പുറത്തറിയുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ജ്ഞാനശേഖരനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. രാജ്ഭവനും I I T മദ്രാസിനും സമീപമുള്ള ഒരു പഴയ കെട്ടിടത്തിന് സമീപത്ത് വെച്ചായിരുന്നു വിദ്യാർത്ഥിനി ആക്രമിക്കപ്പെട്ടത്. ക്യാമ്പസിനു സമീപം വഴിയോര ഭക്ഷണശാല നടത്തുന്ന ജ്ഞാനശേഖരൻ മോഷണവും കവർച്ചയും ഉൾപ്പെടെ പതിനഞ്ചിലധികം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇതേ ക്യാമ്പസിൽ മറ്റൊരു സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാരോപിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ആ കേസിന് പിന്നീട് എന്താണ് സംഭവിച്ചതെന്നതിൽ വ്യക്തതയില്ല. പ്രതിയുടെ മൊബൈൽ ഫോണിൽ സമാനമായ കുറ്റകൃത്യങ്ങളുടെ തെളിവുകൾ ഉണ്ടാകാമെന്ന സംശയത്തിൽ പരിശോധന തുടരുകയാണ്. ബലാത്സംഗം, ലൈംഗികാതിക്രമം തുടങ്ങിയ കുറ്റങ്ങൾ ഉൾപ്പെടെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.